നമ്മുടെ പാവലുണ്ടല്ലോ വളരെ പെട്ടെന്ന് കായ്ക്കുക, അതായത് യാതൊരു കീടബാധയില്ലാതെ വളരെ പെട്ടെന്ന് കായ്ക്കാനുള്ളത് പത്തേ പത്ത് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്കത് നോക്കാട്ടോ. എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. അപ്പൊ അതേ നമ്മള് വെണ്ട, വഴുതന, അതുപോലെ പാവലൊക്കെ നട്ടിട്ട് അധികമായിട്ടില്ല. പക്ഷെ ഇതിലൊക്കെ ധാരാളമായിട്ട് ഇതേ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ വെണ്ട കണ്ടോ, ഒരു കേടുമില്ലാതെ അടിപൊളിയായി നിൽക്കുന്നത്, ഒത്തിരി ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് ഉള്ള നമ്മുടെ PRSന്റെ സ്പെഷ്യൽ വെണ്ടയാണ് കേട്ടോ ഇത്. കുറെ നാളായി നമ്മുടെ അടുത്ത് നിന്ന് കൈമോശം വന്നിട്ടുള്ളതായിരുന്നു, ഇപ്പൊ നമുക്കത് തിരിച്ചു കിട്ടി. അപ്പൊ നമ്മളിത് അതുകൊണ്ടാണ് ഇതിന് ഒത്തിരി ബ്രാഞ്ചസും കാര്യങ്ങളും കണ്ടല്ലോ അല്ലെ. ഇനി നമ്മൾ ഇതിനെ പറ്റിയല്ല പറയാൻ വരുന്നത്. നമ്മൾ പാവല്, ഇതേ നമ്മൾ പാവല് നട്ടിട്ട് അധികമായിട്ടില്ല. പക്ഷെ നമ്മള് ഈ പന്തലില് കയറി കഴിയുമ്പോഴത്തേനും ധാരാളമായിട്ട് പാവലുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കണ്ടാലറിയാം ഒത്തിരി അധികം പാവയ്ക്കാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ പാവൽ കൃഷിക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങള്, അതിന് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്പ്, അതായത് ഒരു പത്തേ പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ധാരാളമായിട്ട് പാവയ്ക്ക് കിട്ടും. അതിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഈ വെണ്ട കൃഷിയുടെയും വഴുതനങ്ങയുടെയും ഒക്കെ വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. ഇനി അതിലെന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് ചോദിച്ചാൽ നമ്മളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ ഇതിന്റെ വിത്തൊക്കെ വരുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പാവലിന് ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നല്ല തരം വിത്തുകൾ നമ്മൾ തിരഞ്ഞെടുക്കാം. ഇപ്പൊ വിത്തുകളാണെന്നുണ്ടെങ്കിൽ നാടൻ വിത്തുകൾ, അതായത് പ്രിയ, പ്രീതി, പ്രിയങ്ക, ഈ മൂന്ന് നാടൻ വിത്തിനങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മൾ പാലിലിട്ട് ഒരു ദിവസം കുതിർത്തിയതിന് ശേഷം നടുകയാണെങ്കിൽ ഇതുപോലെ നല്ല കരുത്തുള്ള തൈകളായിട്ട് വരും. ഇനിയിപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് ഇനങ്ങൾ തൈകൾ നിങ്ങൾക്ക് കിട്ടും. അതിപ്പോ നമ്മുടെ അടുത്തുണ്ട്, വേണമെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരാം കേട്ടോ. അപ്പൊ അത് നിങ്ങൾ വാങ്ങി നടുകയാണെന്നുണ്ടെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പൊ തൈകള് അല്ലെങ്കിൽ വിത്തുകള് അത് മനസ്സിലായല്ലോ അല്ലെ. ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ടത് നടുന്ന രീതിയാണ്. പാവല് നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പാവലിലെ ഈ ഇലകൾക്ക് മഞ്ഞ കളറ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ നമ്മുടെ പാവലിന് അങ്ങനെ പ്രശ്നമില്ല. കാരണം ചാരം നമ്മൾ ചേർക്കണം. പാവൽ കൃഷിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ചാരം. അപ്പൊ നിലത്ത് നടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചപ്പു ചവറുകളൊക്കെ അടിച്ചു കൂട്ടിയിട്ട് കത്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ നടുക. അതല്ല ഗ്രോ ബാഗിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പോട്ടി മിക്സിന്റെ കൂടെ ചാരം കൂടെ ചേർത്തിട്ട് വേണം ഇത് നടാനായിട്ട്. അപ്പൊ നടുന്ന സമയത്ത് ചാരം കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഇല മഞ്ഞളിപ്പ് ഉണ്ടാവില്ല. അപ്പൊ നടുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം മനസ്സിലായല്ലോ അല്ലെ. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മള് ഇത് നട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ടതാണ് മുരിങ്ങയില ജ്യൂസ്. അപ്പൊ പാവൽ നട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് മുരിങ്ങയില ജ്യൂസ് കൊടുത്താൽ ഇതിന് നല്ല പ്രതിരോധ ശക്തി ഉണ്ടാവുന്നു മാത്രമല്ല, ഇത് നല്ലൊരു വളർച്ചയുണ്ട്. പൊതുവെ എല്ലാവരും പറയും ഇതിന്റെ തണ്ടുകളിൽ ഇങ്ങനെ തടിച്ച് വീർക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ട പോലെയൊക്കെ കാണുന്നു എന്നുള്ളൊരു പ്രശ്നം. അപ്പൊ അങ്ങനെയൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നട്ട് നമ്മൾ ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും മുരിങ്ങയില ജ്യൂസ് കൊടുക്കുക. അപ്പൊ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാല് ഇതിന് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് കുതിർത്തിയിട്ടുള്ള സ്ലെറി ഉണ്ടല്ലോ, അത് കൊടുക്കണം. അപ്പൊ ഈ പാവലിന് മാത്രമല്ല, നമ്മുടെ വെണ്ടയ്ക്ക് കൊടുക്കണത് വളരെ നല്ലതാ. അപ്പൊ ദേ വെണ്ടയ്ക്ക കണ്ടു ഉഷാറായിട്ട് നിൽക്കണേ. അതുപോലെ നമ്മുടെ വഴുതനങ്ങയ്ക്കും അതെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. വഴുതനങ്ങയൊക്കെ നമ്മുടെ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഈ വഴുതനയ്ക്കും വെണ്ടയ്ക്കും ഈ പാവലിനും എല്ലാ ആഴ്ചയും നമ്മള് വേപ്പിൻ പിണ്ണാക്ക് കുതിർത്തിയിട്ടുള്ള സ്ലറി കൊടുക്കാറുണ്ട്. അപ്പൊ അത് നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക, ചുവട്ടിലും കൊടുക്കുക. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ ഇലയമൊക്കെ നോക്കണം, എന്തെങ്കിലും കീടബാധ ഉണ്ടോന്ന്. ഇതിന്റെ മാത്രല്ല പാവലിന്റെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ നോക്കുക, ഉറുമ്പിന്റെ ശല്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും കീടബാധ ഉണ്ടോ എന്ന് നോക്കുക. ഈ പാവലിന് കീടനിയന്ത്രണത്തിന് ഏറ്റവും നല്ലതാണ് ബിവേറിയ. ബിവേറിയ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. അപ്പൊ ബിവേറിയ 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം കലക്കിയിട്ട് ഒരു നുള്ളി ശർക്കര ചേർത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പാവലിനുണ്ടാവുന്ന കീടങ്ങളെ തടയാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പൊ പാവലിന് അത് കീടങ്ങളുടെ പ്രശ്നം വരാതിരിക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ ഇത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും അതൊന്ന് ചെയ്യല്ലോ അല്ലെ. അപ്പൊ കീടങ്ങൾ വന്നിട്ടല്ല, വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബിവേറി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ എല്ലാ ആഴ്ചയും നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് കുതിർത്തിയതും കൊടുക്കുക. പിന്നെ നമുക്ക് പെൺപൂവ് വിരിയാനായിട്ട് നമ്മൾ തുടങ്ങണ സമയത്ത് ഇതേപോലെ കവറിട്ട് കൊടുക്കണം. ഇപ്പൊ നമ്മുടെ ഇതേ പാവല് അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ആയി കണ്ടല്ലോ അല്ലെ. അപ്പൊ ഇതൊന്നും കുത്തിയിട്ടില്ല. അപ്പൊ അത് കുത്തി പോവാതിരിക്കാനായിട്ട് ഇതേ നമ്മള് ഈ ഒരു പ്രായമാവുമ്പോ, അല്ലെങ്കിൽ ഇതേ കണ്ടുവോ ഈ ഒരു പ്രായമാവണ സമയത്ത് ചെറുതിൽ തന്നെ പെൺപൂ വിരിഞ്ഞ് കഴിഞ്ഞ വഴി നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ കവർ ചെയ്ത് കൊടുക്കണം. ഇപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് പേപ്പർ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ കടലാസിൻ എടുത്ത് നമുക്കങ്ങനെ ഇത് ആക്കി കൊടുക്കാം. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കവർ ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കായീച്ചകൾ വരും. അപ്പൊ അത് വരാതിരിക്കാനായിട്ട് നമ്മൾ ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കവർ ഇട്ട് കൊടുക്കുക. കടലാസിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ പ്ലാസ്റ്റിക് ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അടിയിൽ ഹോൾ ഇടണം. പെട്ടെന്ന് മഴ വരണ സമയത്ത് ഇതിൽ വെള്ളം നിൽക്കരുത്. അല്ലെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കണ സമയത്തും വെള്ളം നിൽക്കാതിരിക്കാനാണ് നമ്മൾ ഇതിങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കാനായിട്ട് പറയുന്നത് കേട്ടോ. ചിലർ കുപ്പി ഇറക്കി കൊടുക്കും, അതും കുഴപ്പമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് താല്പര്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം. പിന്നെ ഇതിൽ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ഇലകളിലൊക്കെ ഇങ്ങനെ പഴുത്തു തുടങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ കീടബാധയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഇലകളൊക്കെ പറിച്ച് കളയുന്നത് നല്ലതാണ്. അതുപോലെ ചില സമയങ്ങളിൽ ഇതിന് ഒരുപാട് തൂപ്പ, അതായത് നല്ല രീതിയിൽ വളർന്നു വരും, പൂക്കളും കായകളൊക്കെ ഇടാനുള്ള ഒരു മടി കാണിക്കും. അപ്പൊ ഒത്തിരി അധികം തൂപ്പുള്ളത് കൊണ്ടാണ് അപ്പൊ നമ്മളെ ഇടയിൽ ഇങ്ങനെ ഇലകൾ നുള്ളിക്കളയണത് വളരെ നല്ലതാണ്. അപ്പൊ നമ്മളങ്ങനെ നുള്ളിക്കളഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഇതിലധികം ഇല്ലാതെ തന്നെ പെട്ടെന്ന് ഇത് പന്തലിലോട്ട് കയറി. കൂടുതലും ഇതിൽ പെൺപൂവാണ് വിരിഞ്ഞേക്കണത്, ആൺപൂവ് വളരെ കുറവാണ്, പെൺപൂവാണ് നമുക്ക് കൂടുതലായിട്ടും ഉണ്ടായിരിക്കണത്. അത് നമ്മൾ ഇതിന് കൊടുത്തിട്ടുള്ള ആ ഒരു വളപ്രയോഗമാണ്. അത് എന്താന്ന് വെച്ചാല് ഒരു നല്ലൊരു സ്ലറി നമ്മൾ ഇതിന് കൊടുത്തിരുന്നു. അത് നമ്മൾ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും പിന്നെ പഴം, അതായത് പാളയംകുടം പഴമാണ് നമ്മൾ ഇതിനായിട്ട് എടുത്തിരുന്നത്. പാളയംകുടം പഴം, പിന്നെ എല്ലുപൊടിക്ക് പകരം ഞാൻ റോക്ക് ഫോസ്ഫേറ്റ് ആണ് ചേർത്തത്. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ ഒരു പിന്നെ പച്ച ചാണകം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ നമ്മൾ കൃത്യ അളവ് എടുത്ത് നമ്മളിപ്പം ഞാൻ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ 2 പാളയംകുടത്തിൻ്റെ അളവ് ഞാൻ പറയാം. 2 പാളയംകുടത്തിൻ്റെ അളവിലേക്ക് നമുക്ക് ഓരോ പിടി വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ചാണകം, പിന്നെ റോക്ക് ഫോസ്ഫേറ്റ്, ഇത് 2 പാളയംകുടനും അതിൽ ഉടച്ച് ചേർത്ത് നമ്മൾ അതിലുണ്ടല്ലോ 5 ലിറ്റർ വെള്ളം ഒഴിച്ചു വെച്ചു. എന്നിട്ട് നമ്മൾ എല്ലാ ദിവസവും അത് നല്ല രീതിക്ക് തന്നെ ഇളക്കി. 7 ദിവസത്തിന് ശേഷം നമ്മൾ 10 ലിറ്റർ വെള്ളം ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇത് പന്തലിൽ കയറി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചുവട്ടിലൊക്കെ നന്നായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒഴിച്ചു കൊടുത്തിരുന്നു. പാവലിന് മാത്രമല്ല, നമ്മുടെ വെണ്ടയ്ക്കാണെന്നുണ്ടെങ്കിലും വഴുതനയ്ക്കാണെങ്കിലും ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ടാണ് ഇതിന് ഒരു കേടും ഇല്ലാതെ നല്ല രീതിക്ക് പെട്ടെന്ന് തന്നെ പൂത്ത് കായ്ച്ചത്. പിന്നെ നമ്മൾ ചെയ്തൊരു സൂത്രം എന്താന്ന് വെച്ചാൽ സ്ഥലം മെനക്കെടുക, അതായത് ഈ വെണ്ടയും ഈ വഴുതനയും നട്ട അവിടെ അതിൻ്റെ മേലെ തന്നെയാണ് നമ്മൾ ഈ പന്തലിട്ടിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പാവലിന് വേണ്ടിയിട്ട് വേറെ ഒരു സ്ഥലം നമുക്ക് കണ്ടെത്തേണ്ടി വന്നിട്ടില്ല. അപ്പൊ ഇതിന്റെ മുകളില് പാവല് പോയിക്കോളും, ഇതിന്റെ അടിയിൽ വെണ്ടയും വഴുതനയും ഉണ്ടായിക്കോളും. കണ്ടു? ഇപ്പൊ വെണ്ടയും വഴുതനയും നമ്മൾ അടുത്തടുത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ പോലും എല്ലാത്തിനും ആ ഒരു കൃത്യമായ രീതിയിലുള്ള വളപ്രയോഗവും കീടനിയന്ത്രണം നമ്മൾ ചെയ്തതുകൊണ്ട് ഇതിന് ഒന്നിനും ഒരു കേടും ഒന്നുമില്ലാതെ അത് നല്ല രീതിക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്ഥല സൗകര്യം ഇല്ലാത്തവർക്കും അതുപോലെ ഇങ്ങനെ എല്ലാതും ഇങ്ങനെ എന്താ പറയാ, ഒരു പന്തലിടാൻ പറ്റില്ല അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ട് അങ്ങനെയുള്ളവർക്ക് പോലും ഇങ്ങനെ ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് മൂന്നും കൂടെ ഒന്നിച്ച് ചെയ്യാൻ പറ്റുമല്ലോ അല്ലെ? കണ്ടു, അപ്പൊ നമ്മളങ്ങനെ മൂന്നും കൂടെ ഒന്നിച്ച് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നല്ല രീതിക്ക് തന്നെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ പാവല് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്. കാരണം എല്ലാവരും പറയും പാവല് പടർന്ന് കയറി കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. പക്ഷെ നമുക്കിത് പടർന്ന് കയറിയ വഴി തന്നെ ധാരണ നമ്മളെല്ലാത്തിനും കവർ ചെയ്തിട്ടില്ല. ഒരുപാട് എണ്ണം ഉണ്ട് കവർ ചെയ്യുക, ഇനിയും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്കറിയാലോ എനിക്ക് ഒത്തിരി തിരക്കും കാര്യങ്ങളുള്ളത് കൊണ്ട് നമുക്ക് എപ്പോഴും വന്ന് അങ്ങനെ എല്ലാം നോക്കാൻ പറ്റില്ല. എന്നാലും നമ്മൾ ആ കൊടുക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തുകൊണ്ട് ഇത് നല്ല രീതിക്ക് നിൽക്കുന്നുണ്ട്. പിന്നെ നല്ല പ്രതിരോധ ശക്തിയുള്ള തൈകളും വിത്തുകളും നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ വിഷമടിച്ചു വരുന്ന ഒന്നാണ് പാവല്. അപ്പൊ നിർബന്ധമായിട്ടും നമ്മൾ നമ്മളുടെ കൃഷിത്തോട്ടത്തിൽ ഒരു പാവല് നട്ടുപിടിപ്പിക്കുക. ഒരൊറ്റ കട മതി, നമുക്ക് ആവശ്യമുള്ളത് കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പൊ പാവലും നിങ്ങൾക്ക് വെണ്ടയും വഴുതനയും ഒക്കെ ഒരേ ഇതിപ്പോ അതല്ല, അതിന് പകരമായിട്ട് നിങ്ങൾക്ക് മുളക് വേണമെങ്കിൽ അങ്ങനെയും വെക്കാം. മുളക് നമ്മൾ അപ്പുറത്തെ സൈഡിലായിട്ടാണ് വെച്ചിരിക്കണേ. അതുപോലെ ഇവിടെ ചീര, തെങ്ങിന്റെ ചോട്ടിലായിട്ട് നമ്മൾ ചീര നട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം നമുക്ക് മാറി മാറി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ആണ് അത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നമ്മൾ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും കേട്ടോ.